പ്ലസ് വൺ ട്രയൽ അലോട്ട്‌മെൻറ് കഴിഞ്ഞപ്പോൾ മലപ്പുറം ജില്ലയിലെ പകുതിയിലധികം വിദ്യാർത്ഥികൾക്കും സീറ്റില്ല. 82,425 കുട്ടികൾ അപേക്ഷിച്ചതിൽ 36,385 വിദ്യാർത്ഥികൾക്കാണ് അലോട്ട്മെന്റ് ലഭിച്ചത്.
പ്ലസ് വൺ ട്രയൽ അലോട്ട്‌മെൻറ് കഴിഞ്ഞപ്പോൾ മലപ്പുറത്ത് 82,425 കുട്ടികൾ അപേക്ഷിച്ചതിൽ 36,385 വിദ്യാർത്ഥികൾക്കാണ് അലോട്ട്മെന്റ് ലഭിച്ചത്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലായി നിലവിൽ 49,664 മെറിറ്റ് സീറ്റുകളാണ് മലപ്പുറം ജില്ലയിൽ ആകെയുള്ളത്. എന്നാൽ അതിൽ അപേക്ഷ നൽകിയത് 82,425 പേരാണ്. പ്ലസ് വൺ ട്രയൽ അലോട്ട്‌മെൻറ് കഴിഞ്ഞപ്പോൾ 36,385 വിദ്യാർത്ഥികൾക്കാണ് സീറ്റ് ലഭിച്ചത്. സർക്കാർ സീറ്റുകൾ വർദ്ധിപ്പിക്കാത്ത സാഹചര്യത്തിൽ 32,761 വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് സീറ്റിൽ പഠിക്കാൻ കഴിയില്ല. VHSC, ITI, polytechnic സീറ്റുകൾ കൂട്ടിയാലും 20,000-ത്തോളം കുട്ടികൾക്ക് സീറ്റില്ല. സർക്കാർ പുതിയ ബാച്ചുകൾ അനുവദിച്ചിട്ടില്ലെങ്കിൽ പണം നൽകി ബദൽ മാർഗങ്ങൾ സ്വീകരിക്കേണ്ട അവസ്ഥയിലാണ് വിദ്യാർത്ഥികൾ. News desk, Jaihind News.